സുഹൃത്തുക്കളെ, ഇന്ന് പാശ്ചാത്യ വിദ്യാഭ്യാസത്തെ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത്? യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം നൽകിയത് പാശ്ചാത്യ വിദ്യാഭ്യാസം ലഭിച്ച അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാരിലൂടെയല്ലേ സ്വാതന്ത്ര്യസമരം ഫലപ്രാപ്തി പ്രാപിച്ചത് എന്ന ഒരു സംശയം പലരും ഉന്നയിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് വിനോദ ഗണിത കേന്ദ്രത്തിൻ്റെയും ഫാറൂഖ് ട്രെയിനിങ് കോളേജിൻ്റെയും ആഭിമുഖ്യത്തിൽ നാല് ഗണിത വിനോദ ഗണിത മാല എന്ന് പറഞ്ഞ പുസ്തകങ്ങൾ ഇറക്കുന്നുണ്ട്. അതിന് ഒരു മുഖവുര എഴുതാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൽ ചേർക്കണമെന്ന് വിചാരിച്ചു. അധിനിവേശ ശക്തികൾ അവർക്കായി മെനഞ്ഞു നടപ്പാക്കിയ പ്രജാവിദ്യാഭ്യാസ രീതി പ്രജാവിദ്യാഭ്യാസ രീതി സ്വാതന്ത്ര്യലബ്ധിയോടെ കാലഹരണപ്പെട്ടു. പ്രജകൾ അഥവാ അടിമകൾ യഥാർത്ഥത്തിൽ ഉടമകളായി. സ്വാതന്ത്ര്യ ജനാധിപത്യ പരമാധികാര രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്ന പൗരന്മാരായി പൗരനായി. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അത്യന്താപേക്ഷിതമായി നടത്തേണ്ടിയിരുന്ന അപകോളനീകരണം, ഡീകോളനൈസേഷൻ, അപകോളനീകരണം എന്നാൽ കോളനിവൽക്കരണത്തിനെതിരായിട്ടുള്ള കോളനിവൽക്കരണത്തെ പൊളിച്ചെടുക്കുന്നത്, അത് നടന്നില്ല. ഈ എന്തിന്? പ്രജാവിദ്യാഭ്യാസവും പൗരവിദ്യാഭ്യാസവും തമ്മിലുള്ള മൗലിക വ്യത്യാസങ്ങൾ പോലും തിരിച്ചറിയാനാവാത്ത വിധം ഭരണ നേതൃത്വത്തിലെത്തിയ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്താൽ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട നിലവിലുള്ള പ്രജാവിദ്യാഭ്യാസ രീതി, അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രീതി കൂടുതൽ കാര്യക്ഷമമായി പരിപോഷിക്കുന്നതാണ് കണ്ടത്. അതായത് അതുവരെ ഉണ്ടായിരുന്ന അവരെ അടിമകളാക്കാനായിട്ട് മെനഞ്ഞ് തയ്യാറാക്കിയ ആ സാധനം കൂടുതൽ നന്നായിട്ട് പരിപോഷിക്കുന്നതാണ് സ്വതന്ത്ര ഇന്ത്യ കണ്ടത്. തങ്ങളുടെ കുപ്രസിദ്ധമായ സാംസ്കാരിക വിപ്ലവത്തോടനുബന്ധിച്ച് നടന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ ശാസ്ത്ര ശാസ്ത്ര സാങ്കേതിക വികാസത്തിന് അടിത്തറയായെങ്കിലും ചൈനക്ക് പോലും ഇന്ത്യക്ക് ഉണ്ടായിരുന്ന അത്ര സമ്പന്നമായ ഭാഷാ സാംസ്കാരിക വിദ്യാഭ്യാസ പാരമ്പര്യം അവകാശപ്പെടാൻ ഇല്ല എന്നതും സത്യമാണ്. ഇന്നും ആ മൂലധനം ഇന്ത്യക്ക് ഉണ്ട് എന്നതും സത്യമാണ്. കാരണം ഇത്രത്തോളം ഫ്ലറിഷായ അല്ലെങ്കിൽ വികസിച്ച ഭാഷകളിലോ ഭാഷകളുടെ വൈവിധ്യമോ സാംസ്കാരിക വൈവിധ്യമോ വിദ്യാഭ്യാസ വൈവിധ്യമോ എത്നിക്കലായ വൈവിധ്യമോ ചൈനക്കില്ല. അപ്പൊ ചൈന ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെക്കാൾ പിന്നിലാണ്. പക്ഷേ അവർ ചെയ്തതെന്താണ്? അവരുടെ വിദ്യാഭ്യാസ രീതി പൊളിച്ചടുക്കി. അതിനു മുമ്പുണ്ടായിരുന്ന ഫ്യൂഡൽ വിദ്യാഭ്യാസ രീതി പൊളിച്ചടുക്കി. രണ്ടാമത് ജനാധിപത്യ സമൂഹത്തിൽ, പരമാധികാര ജനാധിപത്യ സമൂഹത്തിൽ പുതിയ ഒരു വിദ്യാഭ്യാസ രീതി മെനഞ്ഞു. അതാണ് ചൈനക്കുണ്ടായ, ഇന്ത്യയെക്കാളും ചൈനക്കുണ്ടായ മെച്ചം. അതുവഴി അവരുടെ ഓരോ കുഞ്ഞിനെയും അവൻ്റെ ശേഷികളെ, ഇന്നേറ്റ് ആയ കപ്പാസിറ്റീസ്, ഇന്നേറ്റ് ആയ കാപ്പബിലിറ്റീസിനെ പരമാവധി വികസിപ്പിക്കാൻ അവന് സാധിച്ചിരിക്കാം. ഞാൻ അവിടെ പോയി കണ്ടിട്ടില്ല. പക്ഷെ അതിനുള്ള ഏറ്റവും നല്ല തെളിവ് അവിടെ ഇപ്പോൾ ഈ അടിമകളെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള കണക്ക് പഠിപ്പിക്കൽ അവിടെ ഇല്ല എന്ന് എനിക്കറിയാം. അത് ഞാനൊരു ടൈംസ് ഓഫ് ഇന്ത്യയിലെ ആർട്ടിക്കിൾ വായിച്ചിട്ട് ഒരു അം പത്ത് കൊല്ലം മുമ്പ്. അതായത് അവിടെ ഡിസ്കവറി മെത്തേഡ്, നമ്മളെ ഡിസ്ക്രിപ്ഷൻ മെത്തേഡിന് പകരം അവരുടെ ഡിസ്കവറി മെത്തേഡ്, അതായത് ഒരു കാര്യവും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കില്ല, കുട്ടി സ്വയം കണ്ടെത്തണം എന്ന അവസ്ഥ. അപ്പോൾ എന്തായാലും ഈ സാംസ്കാരിക വിപ്ലവം കുപ്രസിദ്ധമാണ് എന്ന് പറയുന്നെങ്കിൽ പോലും അതുകൊണ്ട് അവിടെ ഉണ്ടായ ഏറ്റവും വലിയ സാംസ്കാരികമായ വിജയം എങ്ങനെയായിരുന്നു വെച്ചാൽ, അതിന് ശേഷം അവരുടെ വിദ്യാഭ്യാസം മെനയാൻ അതിൻ്റെ തത്വങ്ങൾക്കും അതിൻ അതിൻ്റെ അതിൽ പ്രഖ്യാപിക്കുന്ന മുദ്രാവാക്യങ്ങൾക്കും അനുസരിച്ച് അവരുടെ വിദ്യാഭ്യാസം മെനഞ്ഞെടുക്കാൻ അവർക്കായി. അതിൻ്റെ ഭാഗമാണ് അവിടെ കോപ്പി അടിക്കാനും കാണാതെ പഠിക്കാനും ഉള്ളതല്ല വിദ്യാഭ്യാസം എന്നും സ്വയം കണ്ടെത്താനുള്ളതാണ് എന്ന ബോധ്യം എന്ന രീതിയിൽ അവർ പഠിപ്പിക്കാൻ തുടങ്ങി എന്നതിൻ്റെ സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനവിടെ പോയിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ല, കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തായാലും നമ്മളെക്കാളും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ബുദ്ധിപരം ബുദ്ധിയുടെ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കണ മനുഷ്യ മസ്തിഷ് മസ്തിഷ്കത്തിൻ്റെ മൂലധനത്തിൽ നമ്മളെക്കാളും കുറവാണ് അവർ. എന്നിട്ട് പോലും അവർക്ക് ഇങ്ങനെ മുന്നേറാൻ കഴിഞ്ഞു ആ എന്നതാണ് പറയുന്നത്. അപ്പോൾ വ്യക്തിയിലടങ്ങിയ അമൂല്യവും അനുപമവും വിവിധ തരത്തിലുള്ളതുമായ തനതു ശേഷികളെ പരമാവധി പരിപോഷിപ്പിക്കുകയാണല്ലോ ആധുനിക ജനാധിപത്യ വിദ്യാഭ്യാസ ലക്ഷ്യം. മാനസികവും ശാരീരികവുമായ വികാസത്തിന് ജീവി വികാസത്തിന് ജീവിക്കുന്ന ഭാഷ മാതൃഭാഷ ആണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. അതിനാൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഉൽ ഉത്കൃഷ്ട കുതിപ്പിന്, ഉത്കൃഷ്ടം എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഒപ്റ്റിമം എന്നാണ്, പരമാവധി കുതിപ്പിന് വിദ്യാഭ്യാസ മാധ്യമമായി ജീവിക്കുന്ന ഭാഷയായ മാതൃഭാഷയാണ് ഉത്തമം. മലയാളിക്ക് മലയാളം. മലയാളിയുടെ ആരോഗ്യകരമായ വിദ്യാഭ്യാസത്തിന് അടിത്തറയായ മലയാളത്തിൽ മനുഷ്യ കുലം ഇതുവരെ ആർജിച്ചപ്പെടുത്ത വിജ്ഞാന സമ്പത്ത് ലഭ്യമാക്കേണ്ടത് ഇതിൻ്റെ പരമപ്രധാനമായ ഒരു കർത്തവ്യമാണ്. ഈ മഹത്തായ കർമ്മത്തിൽ തങ്ങളുടേതായ പങ്ക് വഹിക്കുക എന്നതാണ് നാല് പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം കൊണ്ട് ഉദ്ദേശിച്ചത്. ഇവയുടെ പ്രസാധനാവകാശം മലയാളത്തിനും മലയാളികൾക്കുമായി സമർപ്പിക്കുന്നതായി ഗ്രന്ഥകാരൻ ഗ്രന്ഥകാരൻ സമർപ്പിക്കുന്നതിന് ഗ്രന്ഥകാരനും സഹപ്രവർത്തകർക്കും സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഇതാണ് അതിൽ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള പല സുഹൃത്തുക്കളും ഈ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഈ പാരഗ്രാഫ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, യഥാർത്ഥത്തിൽ ഈ വെള്ളക്കാരനല്ലേ നമ്മളെ സ്വാതന്ത്ര്യ സമരത്തിന് കാരണമായത്? നമ്മളെ കുട്ടികളുടെയൊക്കെ അല്ലെങ്കിൽ ദേശസ്നേഹത്തിനും അതേപോലെ ആത്മാർത്ഥമായ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആത്മാഹൂതി ചെയ്യാൻ പോലും ചാടിയിറങ്ങാനുണ്ടായ കാരണം വിദ്യാഭ്യാസമല്ലേ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസമല്ലേ എന്ന ചോദ്യം വന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം യഥാർത്ഥത്തിൽ അത് ശരിയാണ്, ഒരു വലിയ പരിധിവരെ ആ കാര്യം ശരിയാണ്. പക്ഷേ അത് അതിൻ്റെ ഒരു റിയാക്ഷനാണ്. ഏതുപോലെ എന്ന് വെച്ചാൽ, കമ്മ്യൂണിസം വളരാൻ ഉണ്ടായ പ്രധാന കാരണം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആക്ഷൻ അല്ലെങ്കിൽ സാമൂഹ്യ വിപ്ലവത്തിനായി തൊഴിലാളികൾ പുറത്തിറങ്ങി എന്നത് സത്യമാണ്. തൊഴിലാളികളുടെ യൂണിയനും തൊഴിലാളികളുടെ കൂട്ടായ്മക്ക് കാരണം മുതലാളിമാരാണ്. അതിനും പക്ഷെ മുതലാളിമാർ അതിനു വേണ്ടിയിട്ടല്ല തൊഴിലാളികൾ ഉണ്ടാക്കിയത്. തൊഴിലാളികൾ ഉണ്ടാക്കിയത് പരമാവധി ചൂഷണം ചെയ്യാനാണ്. ഈ ഫ്രാൻസിലും ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും ആദ്യം ഉണ്ടായിരുന്ന തൊഴിലാളികളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. അന്ന് ഏറ്റവും കുറഞ്ഞ കൂലി കൊടുക്കുന്ന കൊടുക്കേണ്ടത് വരെ എപ്പോഴും കുട്ടികൾക്കാണ്. ബാലവേല റാമ്പൻ്റായിരുന്നു എല്ലായിടത്തും. മാത്രല്ല, ഏഴ് എട്ട് ഒമ്പത് വയസ്സ് മുതലുള്ള കുട്ടികളെ കൊണ്ട് പതിനാറ് മണിക്കൂറും പതിനെട്ട് മണിക്കൂറും ഇരുപത് മണിക്കൂറും വരെ ജോലി ഏൽപ്പിച്ച് പരമാവധി ലാഭം എടുക്കുക എന്നുള്ളതായിരുന്നു അവർ ചെയ്തത്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ സോഷ്യലിസത്തിൻ്റെയും കമ്മ്യൂണിസത്തിൻ്റെയും ആശയങ്ങളും വിദ്യാ തൊഴിലാളി വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ മൂശയായതും അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് ഒരിക്കലും മുതലാളിമാരെ ആഗ്രഹിച്ചിട്ടല്ല. അതുകൊണ്ട് മുതലാളിമാരുടെ സൃഷ്ടിയാണ് കമ്മ്യൂണിസം എന്ന് നമുക്ക് പറയാനാവില്ല. അല്ലെങ്കിൽ മുതലാളിമാരുടെ സൃഷ്ടിയാണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, സാഹോദര്യം എന്ന് പറയുന്ന ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ മുതലാളിത്തത്തിൻ്റെ സൃഷ്ടിയല്ല. പക്ഷേ മുതലാളിത്തത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റാണ്.
അതേപോലെ തന്നെയാണ് നമ്മളെ ഇന്ത്യയിലും നടന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ നമ്മളെ അടിമകളാക്കാം, എങ്ങനെ നമ്മളെ പ്രജകളാക്കാം എന്നതിനുള്ള എല്ലാം അവർ ചെയ്തെങ്കിലും അതോടുകൂടി അവർ അവരുടെ കുഴി തന്നെ തോണ്ടുകയായിരുന്നു. എന്താ എങ്ങനെയാണ് ഇന്ത്യക്കാർക്ക് ഒന്നിച്ചിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ അനുഭവിക്കാനും മനസ്സിലാക്കാനും ഷെയർ ചെയ്യാനും അവസരമുണ്ടായി. അതുകൊണ്ട് അടിമയാവുന്ന അവ മാനസികമായി അടിമത്തത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് അവിടെ കൂട്ടായ്മകൾ വളർന്നു. ആ കൂട്ടായ്മകളുടെ ഒരു സൃഷ്ടിയാണ്, കൂട്ടായ്മകളുടെ ഒരിതാണ് സ്വാതന്ത്ര്യ സമരം. അതായത് സ്വാതന്ത്ര്യ സമരം എന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു റിയാക്ഷനാണ് എന്ന് ഇന്ത്യാഭ്യാ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രതിഫലനമാണോ എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ വെള്ളക്കാരനെ ആഗ്രഹിച്ചതല്ല. ഈ ജനങ്ങളുടെ കൂട്ടായ്മയും സഹകരണവും അല്ലെങ്കിൽ ആത്മാഭിമാനവും കൂട്ടുന്ന രീതിയിലുള്ള പ്രക്രിയകളല്ല വിദ്യാഭ്യാസത്തിലൂടെ നടന്നത്. പക്ഷേ നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ രക്തം പൊടി രക്തം ഒഴുകുന്ന ഈ ശരീരങ്ങളിൽ, ഈ ഇന്ത്യക്കാരൻ്റെ ശരീരങ്ങളിൽ അവർക്ക് വിമോചനത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഈ നമ്മുടെ ഈ വിദേശികളായ യജന്മാരെ ഒഴിവാക്കണം എന്നുള്ള ബോധം ഉരുത്തിരിയൽ സ്വാഭാവികമാണ്. അതിന് ഈ വിദ്യാഭ്യാസം എന്ന പേരിലുള്ള ഈ കൂട്ടായ്മ അതിന് അനിവാര്യമായ കൂട്ടായ്മയാണ്. കാരണം കൂട്ടായ്മ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ല. കുറേ ആൾക്കാരെ കൂട്ടുക, അവരെ ഒന്നിച്ചിരുത്തുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് അതിൽ അവരൊരിക്കലും ആഗ്രഹിക്കാത്ത, അതിൻ്റെ പ്രത്യേകിച്ചും വെള്ളക്കാരൻ ഒരിക്കലും ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യാത്ത ഒരു റിയാക്ഷനാണ് യഥാർത്ഥത്തിൽ ഈ സ്വാതന്ത്ര്യ സമരം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എൻ്റെ അഭി എളിയ അഭിപ്രായം. അല്ലാതെ വെള്ളക്കാരൻ നമ്മളെക്ക് പിന്നെ വിമോചന സത് തത്വശാസ്ത്രം പഠിപ്പിക്കുകയും നമ്മൾക്ക് പിന്നെ ദേശബോധം ഉണ്ടാക്കുകയും സത്യസന്ധത ഉണ്ടാക്കുകയും മാ മാന്യത ഉണ്ടാക്കുകയും ആയിരുന്നില്ല അവരുടെ ലക്ഷ്യം അവരുടെ ലക്ഷ്യം നമ്മളെ അടിമകളാക്കി അവർക്ക് ജീവിക്കാൻ, അവർക്ക് ഭരിക്കാൻ, അവർക്ക് കവർന്നെടുത്ത് കൊണ്ടുപോകാൻ ഉള്ള ശിപ്പായിമാരെ ഉണ്ടാക്കുക എന്നതായിരുന്നു എന്ന നഗ്ന സത്യം. അത് നഗ്ന സത്യം എന്ന് പറയാനുള്ള കാരണം മെക്കാളയുടെ മിനിറ്റ്സ് തന്നെയാണ്. നിങ്ങളതൊന്ന് വായിച്ചു നോക്കുക. വെറും പത്തോ ഇരുപത്തെട്ട് പേജുള്ളൂ. അപ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് പറയേണ്ടത് ഇന്ത്യക്കാരെ മുഴുവൻ പഠിപ്പിക്കലല്ല നമ്മളെ ലക്ഷ്യം, നമ്മൾക്കും ഇന്ത്യക്കാർക്കും ഇടയിലുള്ള കുറച്ച് ഇടയാളന്മാരെ ഉണ്ടാക്കുക, അവരുടെ മാനസികവും സാംസ്കാരികവുമായ ഇംഗ്ലീഷുകാരൻ്റെ ബോധവും രക്തം ഇന്ത്യക്കാരൻ്റെതും ആയിരിക്കണം എന്നാണ് അവർ വളരെ വ്യക്തമായി പറഞ്ഞത്. അപ്പോൾ ആ വിദ്യാഭ്യാസ രീതി തുടർന്നത് ഒരു യാതൊരു പര്യാലോചനയുമില്ലാതെ അത് തുടർന്ന് വന്നത് അപകടമായിരുന്നു എന്നും അത് നിശ്ചയിച്ചവരെ ഇനി വരുന്ന ഭാവി ലോകം, ഇനി വരുന്ന തലമുറകൾ ചോദ്യം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവും വിചാരിക്കേണ്ട. ഇന്നെങ്കിലും ഭരണകർത്താക്കൾ, ഭരണത്തിലിരിക്കുന്നവർ ഈ രീതി മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളും ചരിത്രത്തിൻ്റെ ചോദ്യം ചെയ്യലിൽ നിങ്ങളും ഉത്തരം പറയേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ വരും തലമുറകൾ അതിന് ചോദ്യം ചെയ്യും, ഉത്തരം പറയേണ്ടി വരും എന്നത് ഓർക്കുക. ഇന്ന് തന്നെ ഇന്ന് തന്നെ മഹത്തായ വിദ്യാഭ്യാസ വിപ്ലവത്തിന്, മഹത്തായ വിദ്യാഭ്യാസ അപകോളനീകരണത്തിന്, ഡീകോളനൈസേഷന് വേണ്ടതെല്ലാം ചെയ്യുക. അതിൽ ഒരു ജനാധിപത്യ വിദ്യാഭ്യാസത്തിന് എന്താണോ ലക്ഷ്യം ഉദ്ദേശിക്കുന്നത്, എന്താണോ നമ്മളെ കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ ഗുണങ്ങളാണ്, എന്തൊക്കെ താല്പര്യങ്ങളാണ്, എന്തൊക്കെ ശേഷികളാണ് വികസിപ്പിച്ചെടുക്കേണ്ടത് എന്ന ഒരു ലക്ഷ്യത്തിനുള്ള ഒരു പര്യാലോചനയെങ്കിലും നടത്തണം, നടത്തി തുടങ്ങണം എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.